കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലെ കായിക പരിശീലന ക്യാമ്പിൽ അധ്യാപക വിദ്യാർത്ഥി യോഗ പരിശീലനം വേറിട്ട അനുഭവമായി. രാവിലെ ആദ്യ 20 മിനിറ്റ് പരിശീലനത്തിൽ പ്രത്യേക പ്രാവീണ്യം നേടിയ യോഗാചാര്യൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും യോഗാഭ്യാസത്തെ പരിചയപ്പെടുത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലെ കായിക പരിശീലന ക്യാമ്പിൽ അധ്യാപക വിദ്യാർത്ഥി യോഗ പരിശീലനം വേറിട്ട കാഴ്ചയായി. രാവിലെ ആദ്യ 20 മിനിറ്റ് യോഗ പരിശീലനത്തിൽ പ്രത്യേക പ്രാവീണ്യം നേടിയ യോഗാചാര്യൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും യോഗാഭ്യാസം പരിചയപ്പെടുത്തി. മാനസികവും ആധ്യാത്മികവുമായ ചിന്തകളെ ഏകാഗ്രമാക്കി മനനം ചെയ്യുവാനുള്ള കഴിവിനെ പ്രാപ്തമാക്കാൻ യോഗ പരിശീലനം ഉപകരിച്ചുവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ലീന ശങ്കർ പറഞ്ഞു.
During this summer vacation period, we had three sessions of activities for our students. And first one was summer sports camp. And the first session of this sports camp is getting over today. And it was not only the physical fitness which was the main aim, it was overall well-being of our students. And we are thankful to all those who supported us for the success of this session of sports events. And it will resume in the month of May from 13th onwards, along with our Medolsavam. Medolsavam will start on 13th and it will continue and with the activities which we have planned till the end of 31st of May.
Yoga പരിശീലനത്തിന്റെ പ്രയോജനം പങ്കാളികളായ അധ്യാപികമാരും പങ്കുവച്ചു.
ഇക്കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് ഗായത്രി സെൻട്രൽ സ്കൂളിൽ കുട്ടികൾക്കായിട്ടൊരു 10 ദിവസത്തെ അവധിക്കാല സ്പോർട്സ് ക്യാമ്പ് നടന്നു വരികയായിരുന്നു. കുട്ടികൾക്ക് ആ ക്യാമ്പ് ഒരു വളരെ നല്ല അനുഭവമായിരുന്നു. അത് സ്പോർട്സ് ഐറ്റംസിന് പുറമെ ഒരു യോഗ സെക്ഷനും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു. ആ ഒരു യോഗ സെക്ഷൻ കുട്ടികൾക്കൊരു പുതിയ അനുഭവമായിരുന്നു. മറ്റുള്ള സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗായത്രി സെൻട്രൽ സ്കൂളിൽ കുട്ടികൾക്കൊപ്പം തന്നെ ടീച്ചേഴ്സിനും ഒരു പ്രത്യേക സെക്ഷൻ, യോഗ സെക്ഷൻ ഉണ്ടായിരുന്നു. യോഗ മനസ്സിനും ശരീരത്തിനും എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെന്നുള്ളത് ഈ ഒരു 10 ദിവസത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ ഉള്ള നെഗറ്റീവ്സിനൊക്കെ ഇല്ലാണ്ടാക്കി ഒരു പോസിറ്റീവ് ഫീൽ കൊണ്ടുവരാൻ ആ ഒരു 10 ദിവസത്തെ ക്ലാസ്സിലൂടെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾ ടീച്ചേഴ്സിന് ഒരുക്കി തന്ന സ്കൂൾ മാനേജ്മെൻറ്റിനും ചെയർമാൻ ഷാജി സാറിനും നന്ദി പറയുന്നു. തുടർന്ന് യോഗയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അവസരം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂൾ നടത്തിയ 10 ദിവസത്തെ യോഗ ക്ലാസ്സും അതോടൊപ്പം തന്നെ സ്പോർട്സ് ക്ലാസ്സും കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒരേപോലെ ഫലപ്രദമായിരുന്നു. ടീച്ചേഴ്സിന് കൂടുതലും യോഗയെക്കുറിച്ച് പഠിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുന്ന ഒരു ക്ലാസ്സായിരുന്നു യോഗ ക്ലാസ്.
ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഗായത്രി സെൻട്രൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ യോഗ ക്ലാസ്, സ്പോർട്സ് ക്യാമ്പ്സ് നടത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്കൊപ്പം തന്നെ അധ്യാപകർക്കും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അധ്യാപകർക്കും വേണ്ടി ഒരു യോഗ ക്ലാസ് സ്കൂൾ സംഘടിപ്പിച്ചിരുന്നു. അതിലെല്ലാ ടീച്ചേഴ്സും അതിരാവിലെ തന്നെ എത്തുകയും യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്തു. കാരണം അവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി. ഇനി അവരെ ഒരു ജേർണി അവരോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് അവരുടെ മാനസിക ശാരീരിക ഉണർവിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ആണ് യോഗ നൽകിയത്. അപ്പോൾ ഇനിയും വെക്കേഷൻ കഴിഞ്ഞാലും ഇനി അവർക്ക് യോഗ ക്ലാസ് നൽകുമെന്നാണ് സ്കൂൾ മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസരം ഒരുക്കി തന്നതിന് സ്കൂൾ മാനേജ്മെൻറ്റിനോടും ചെയർമാൻ ഷാജി സാറിനോടും ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു.
പാഠ്യേതര വിഷയങ്ങളിൽ കലാ, കായികം, സാമൂഹികം, സാംസ്കാരികം തുടങ്ങിയ വിഷയങ്ങളിലൂന്നി ധാർമ്മിക ബൗദ്ധിക പ്രബുദ്ധതയുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ കഴിയുമെന്നും ഇതിനായുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യോഗ പരിശീലനം ഉൾപ്പെടെ നടത്തുന്നതെന്നും school trust vice chairman Father Roy George പറഞ്ഞു. CD NET News, Kayamkulam.